തമിഴ്നാട്ടിലെ കടലൂരിലെ പൺറുട്ടിയിൽ പല്ലവ കാലഘട്ടത്തിലെ കൊട്രവൈ അഥവാ ദുർഗാദേവിയുടെ വിഗ്രഹം കണ്ടെത്തി. അറിഞ്ഞർ അണ്ണ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ പ്രൊഫസർമാരുൾപ്പെടെയുള്ള പുരാവസ്തു ഗവേഷകരുടെ ഒരു സംഘം അവർ നടത്തിയ പര്യവേക്ഷണത്തിലാണ് ഇത്തരത്തിലൊരു വിഗ്രഹം കണ്ടെത്തിയത്. കോളേജിലെ ചരിത്ര വിഭാഗത്തിലെ പ്രൊഫസർമാരായ ഡി രമേശ്, ഡി രംഗനാഥൻ, കടലൂർ ജില്ലാ പ്രൈമറി സ്കൂൾ സൂപ്രണ്ട് എം സേതുരാമൻ എന്നിവർ ചേർന്ന് കഴിഞ്ഞ ആഴ്ച നടത്തിയ ഫീൽഡ് പരിശോധനയിലാണ് ഗ്രാമത്തിലെ കുളത്തിന്റെ ബണ്ടിൽ കൊട്രവൈ വിഗ്രഹം കണ്ടെത്തിയത്. ഈ വിഗ്രഹത്തിന് 17 സെന്റിമീറ്റർ വീതിയും 59 സെന്റിമീറ്റർ ഉയരവുമുണ്ട്. വലങ്കയിൽ ചക്രവും വാളും ഒരു ചെറിയ കത്തിയും പിടിച്ച് കീഴ്ക്കൈ കൊണ്ട് അഭയമുദ്ര കാണിക്കുന്ന കൊട്രവയെ മഹേശ്വരന്റെ തലയിൽ നിൽക്കുന്നതായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. വിഗ്രഹത്തിൽ ഇടത് കൈയിൽ ഒരു ശംഖും വില്ലും പരിചയം പിടിച്ചിരിക്കുന്നു. താഴത്തെ കൈ തുടയിൽ വിശ്രമിക്കുന്നു. കൊട്രവൈ ശ്രീപാർവതി സങ്കല്പമാണ്. ഇന്ന് നമ്മൾ ആരാധിക്കുന്ന ഭൂരിഭാഗം അമ്മ ദൈവങ്ങളുടെയും ആദിമ ഭാവമാണ് കൊട്രവൈ. ഈ പ്രതിഷ്ഠ എല്ലായിടത്തും കാണാനാകില്ല. കൊട്രവൻ എന്നാൽ സംഘത്തമിഴിൽ ചക്രവർത്തി എന്നാണ് അർത്ഥം. കൊട്രവൈ എന്നാൽ ചക്രവർത്തി എന്നും. ഉദുമലൈ ഒരു ഗ്രാമക്ഷേത്രത്തിൽ അമ്മ ഉദിച്ചു നിൽക്കുന്ന കൊട്രവൈ പ്രതിഷ്ഠ ശ്രദ്ധേയമാണ്. സംഘകാലത്ത് ഓരോ ഗോത്രക്കാർക്കും അവരുടെ അധീനതയിൽ ഒരു കൊട്രവൈ ആരാധനാ കേന്ദ്രം ഉണ്ടായിരുന്നു എന്നാണ് പരക്കെ അറിയപ്പെടുന്നത്. അക്കാലത്ത് ചില ഗോത്രങ്ങളെ അതാത് കാലത്ത് ഓരോരോ സ്ത്രീകളെ ദേവിയായി കണ്ട് ആരാധിക്കുന്ന രീതി ഉണ്ടായിരുന്നു എന്ന് കാലങ്ങളായി കൊട്രവയെക്കുറിച്ച് അന്വേഷണം ചെയ്യുന്ന തമിഴ്നാട്ടിലെ ശ്രീപാരങ്കതൻ തമിഴ്ശെൽവൻ എന്ന ചരിത്രകാരൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒട്ടുമിക്ക കൊട്രവൈ വിഗ്രഹങ്ങളും 4, 6, 8 കൈകളിൽ ആയുധങ്ങളുമായി പോത്തിന്റെ തലയിൽ ചവിട്ടി നിൽക്കുന്നത് പോലെയാണ് കണ്ടിട്ടുള്ളത് അത്രേ. ഈ രൂപം മഹിഷാസുരമർദ്ദിനിയുടെ ആദിമ രൂപമാണ് എന്നും പറയുന്നുണ്ട്. ദുർഗ, മഹിഷാസുരമർദ്ദിനി, പാർവതി ഈ സങ്കല്പത്തിലെല്ലാം കൊട്രവയെ കാണാം. കൊട്രവയോട് ചേർന്ന് വലതുവശത്തൊരു തൃശൂലത്തിന്റെയും ഇടതുവശത്തൊരു മാനിന്റെയും പ്രതീകങ്ങളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. താഴെ വലതുഭാഗത്തൊരു ഭക്തൻ യാഗത്തിനുള്ള തയ്യാറെടുപ്പിൽ ഇരിക്കുന്നതായി ചിത്രീകരിച്ചിരിക്കുന്നു. അതേസമയം ഇടതുവശത്ത് മറ്റൊരു രൂപം ആരാധനാഭാവത്തിൽ ഇരിക്കുന്നു. മാതൃദൈവ ആരാധന പണ്ട് മുതലേ പിന്തുടരുന്ന തമിഴ്നാട്ടിൽ പഴയ കാലത്ത് ആരാധിച്ചിരുന്ന പ്രധാന ദേവതയായിരുന്നു കൊട്രവൈ. ഫലഭൂയിഷ്ഠത, കൃഷി, വേട്ടയാടൽ ഇവയുടെ ദേവതയാണ് കൊട്രവൈ എന്ന് വിശ്വസിക്കപ്പെടുന്നു. കാലക്രമത്തിൽ കൊട്രവൈ ഒരു യുദ്ധദേവതയായി മാറുകയായിരുന്നു. തമിഴ്നാട്ടിൽ നടക്കുന്ന ഉത്ഖനനങ്ങളിൽ കൊട്രവൈ വിഗ്രഹങ്ങൾ കണ്ടുകിട്ടുക സാധാരണമാണ്. ഇവയിൽ പലതും 3-ാം നൂറ്റാണ്ടിനും 9-ാം നൂറ്റാണ്ടിനും ഇടയിൽ കാഞ്ചീപുരം തലസ്ഥാനമാക്കി നിലനിന്നിരുന്ന ദക്ഷിണേന്ത്യയിലെ പ്രശസ്തമായ പല്ലവ രാജവംശത്തിന്റെ കാലത്തെ ആകാറുണ്ട്. തമിഴ്നാടിന്റെ വടക്കൻ ഭാഗങ്ങൾ, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നിവയുടെ ചില ഭാഗങ്ങൾ വരെ അവർ ഭരിച്ചിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. 2024 ഫെബ്രുവരി ആദ്യവാരം ചെങ്കൽപ്പട്ട് ജില്ലയിലെ സെയ്പൂർ താലൂക്കിലെ സീതാമൂർ പ്രദേശത്ത് ചരിത്ര സ്മാരകങ്ങളെക്കുറിച്ച് ഗവേഷണം നടത്തുകയായിരുന്ന ഐ രമേശ് 8-ാം നൂറ്റാണ്ടിലെ കൊട്രവൈ ശില്പം കണ്ടെത്തി. 2024 ഫെബ്രുവരി 2-ാം വാരം തമിഴ്നാട്ടിലെ ഉളുന്തൂർപേട്ടയ്ക്ക് സമീപത്ത് നിന്ന് കൊട്രവൈ വിഗ്രഹം കണ്ടു കിട്ടിയിരുന്നു. 5 അടി ഉയരവും 4 അടി വീതിയുമുള്ള കല്ലിൽ നിർമ്മിച്ച ഈ കൊട്രവൈ വിഗ്രഹത്തിന് 8 കൈകളുണ്ടായിരുന്നു. കള്ളക്കുറിച്ചിയിലെ പിൽറമ്പാട്ട് വില്ലേജിലെ കൃഷിയിടത്ത് കണ്ടെത്തിയ 1200 വർഷം പഴക്കമുള്ള ശില്പം ആരാധനയ്ക്കായി ഉപയോഗിച്ചിരുന്നതായി പുരാവസ്തു വിദഗ്ധർ സ്ഥിരീകരിച്ചു. ഇത് രണ്ടും വയലുകളിൽ നിന്നായിരുന്നു കണ്ടെത്തിയത്. News desk Karma News.